വാട്സപ്പ് ഗൈസ്, എല്ലാവർക്കും ഇഷ്ടമുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സാധിക്കൂടെ സാധനം ഗൈസ്. ഇന്ന് എന്റെ വാതിക്കയിലെ അമ്പലത്തിൽ ഇതായിരുന്നു ഭജന. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അത് കാരണം ഭജനയും ഉത്സവമൊക്കെ വരുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. ഉള്ള ഒരു ഭാഗത്തൊരു സന്തോഷം. അത് മാത്രമല്ല, അതിന്റെ അടുത്തൊരു വെക്കേഷനും കൂടെ, അതും പത്ത് ദിവസം. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട്. ഞങ്ങളെല്ലാവരും ദിവസവും രാവിലെ ഓർക്കും, ഇന്ന് എന്ത് കളിക്കും, അമ്പലത്തിൽ പോയിട്ട് ഓടിക്കളിക്കണോ ഇരുന്ന് കളിക്കണോ, അങ്ങനെയൊക്കെ ഞങ്ങൾ കുറേ ഓർക്കും. അത് മാത്രമല്ല, ഇന്ന് അപ്പുറത്തെ ജോൺസ് കമ്പനീന്റെ ആയിരുന്നു ഭജന. അതുകൊണ്ട് കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു, തിരുവാതിര കളിയും പായസവും ഒക്കെ ഉണ്ടായിരുന്നു, സേമിയ പായസവും ഉം, പിന്നെ കോലുകളിയും അങ്ങനെ കുറേ കളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു, എന്റെ അമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ കുറേ കോലുകളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വെച്ച് ഞങ്ങൾ കുറേ ഫോട്ടോയും എടുത്ത്, ഞാൻ മാത്രമല്ല എന്റെ ഫ്രണ്ട്സും ഫ്രണ്ട്സിന്റെ അച്ഛനും അമ്മയും എല്ലാവരും, അച്ഛനില്ല അമ്മ മാത്രം, എല്ലാവരും കൂടെ. പിന്നെ പായസം ഉണ്ടായിരുന്നു, കറക്റ്റ് അളവിൽ ഉപ്പും ഈ പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര നല്ല പായസമായിരുന്നു, പെട്ടെന്ന് മടുക്കത്തില്ല. ആ, പിന്നെ അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് എല്ലാവരും പോ- പോയി പോകാറായിട്ടുണ്ട്. എല്ലാവരും പായസത്തിന് പോവുകയാണ്, എല്ലാവരും പായസം മേടിച്ചോണ്ട്. പിന്നെ നിങ്ങൾ കുറച്ച് നേരം തിരുവാതിര കളിയൊന്ന് എൻജോയ് ചെയ്യും. അങ്ങനെ നമ്മളുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.